അങ്ങോട്ടൊന്നും കാണുന്നില്ല കേട്ടോ, അങ്ങോട്ടൊന്നും കാണുന്നില്ല. കണ്ണേ ലേസർ ചെയ്താ ഇന്ന് ആ കോൺഫിഡർ ഹോസ്പിറ്റൽ. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള വിജിലൻസ് NM വിജയേട്ടന്റെ മരണവുമായി ബന്ധപ്പെട്ട് അർബൻ ബാങ്കുമായി ഉള്ള നിയമന കോഴ ആരോപിച്ചുകൊണ്ട് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പേരിൽ FIR ഇട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത് വിജിലൻസ്. ഞാൻ അന്നും ഇന്നും ഒരേ നിലപാടിലാണ്. ഏതൊരു അന്വേഷണത്തിനെയും അന്വേഷണവും വളരെ കൃത്യമായി സ്വാഗതം ചെയ്യുന്നു. നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. CPM party ഇതിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ്. കാരണം മുന്നിൽ ഉള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള FIR ഇട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ CPMന്റെ ജില്ലാ സെക്രട്ടറി പറയുണ്ടായി IC Balakrishnan MLA രാജിവെക്കണമെന്ന്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഇതിന്റെ മുൻപും ഞാൻ പറഞ്ഞു, രാജിവെക്കേണ്ടതായ രീതിയിലുള്ള ശിക്ഷാ നടപടി വന്നു കഴിഞ്ഞാൽ എന്റെ പാർട്ടി എന്നോട് പറയും രാജിവെക്കാൻ. പാർട്ടിക്ക് വിധേയനാണ് ഞാൻ. ഇത് രാഷ്ട്രീയം കളിക്കുകയാണ് CPM. കാരണം ഇന്നലെ FIR ഇടുന്നു, ഇന്ന് CPMന്റെ ജില്ലാ സെക്രട്ടറി പത്രസമ്മേളനം നടത്തുന്നു, DYFI എന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. ഇതൊരു ഗൂഢാലോചനയാണ്.
യഥാർത്ഥത്തിൽ CPMന്റെ ജില്ലാ സെക്രട്ടറി രാജിവെക്കാൻ പറയേണ്ടിയിരിക്കേണ്ടത് OR Kelu മന്ത്രിയോടാ. കാരണം ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി, അദ്ദേഹം ഡയറക്ടർ ബോർഡ് അംഗമായിരുന്ന സൊസൈറ്റി നിരവധി പാവങ്ങളുടെ അടുത്ത് നിന്നാണ് ഷെയർ പിരിച്ചിട്ടുള്ളത്. അന്ന് ഇദ്ദേഹം ഡയറക്ടറാ. അപ്പോൾ ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ കൊള്ള ഇന്ന് ജനങ്ങളേറ്റെടുത്തിരിക്കുക. ആക്ഷൻ കമ്മിറ്റി, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, സംഘടനകളേറ്റ് സമരങ്ങൾ നടക്കുക. അതിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് CPM ഈ രാഷ്ട്രീയ പൊറോട്ട നാടകം ഇന്ന് ജില്ലയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. എൻ്റെ ഓഫീസിലോട്ട് മാർച്ച് നടത്തുന്നു. ചെറിയ സംഭവം ഉണ്ടാകുമ്പോൾ അത് ഊതി വീർപ്പിച്ച് വലിയ സംഭവമാക്കി മാറ്റി നിരവധി സമരമാണ്, മാർച്ചാണ് എൻ്റെ ഓഫീസിലോട്ട് നടത്തിയത്. എൻ്റെ ഓഫീസ് ഗവൺമെൻറ്റിൻ്റെ ഓഫീസല്ല. ഞാൻ സ്വന്തം വാടകയ്ക്കെടുത്ത് പൊതുജനങ്ങൾക്ക് രാഷ്ട്രീയത്തിൻ്റെ അപ്പുറത്തൊരു കാഴ്ചപ്പാടോടുകൂടി പാവങ്ങൾക്ക് അവിടെ വന്ന് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ പ്രശ്നങ്ങൾക്ക് ഇടപെടുന്നതിന് വേണ്ടി ഒക്കെ സൗകര്യാർത്ഥം ഉണ്ടാക്കിയ ഓഫീസാണ്. നിരവധി പേർക്ക് തടസ്സം നേരിട്ടിട്ടുണ്ട്. മാത്രമല്ല, അതൊരു പ്രൈവറ്റ് ബിൽഡിംഗ് ആണ്. അവിടെ നിരവധി ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ട്. വിവിധ ഉദ്യോഗാർത്ഥികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. വിവിധ ഓഫീസുകൾ അവർക്കൊക്കെ തടസ്സമായി മാറിയിരിക്കുക. CPMന്റെ നിരവധി സമരങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ കേസ് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. CPM ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നാടകം ഒഴിവാക്കേണ്ടതുണ്ട്. ഒന്ന്, ബ്രഹ്മഗിരിയിൽ നടന്ന, ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ കൊള്ള ആരോടൊക്കെയാ ഷെയർ പിരിച്ചിട്ടുള്ളത്? പ്രവാസി മലയാളികളിൽ നിന്നും, റിട്ടയർഡ് ചെയ്ത ഉദ്യോഗസ്ഥരിൽ നിന്നും, കുടുംബശ്രീ പ്രവർത്തകരിൽ നിന്നും, വിവിധ CPM ഭരിക്കുന്ന വിവിധ സഹകരണ ബാങ്കിൽ നിന്നും. ഈ വിഷയം കണ്ടെത്തിയത് CPMന്റെ ഓഡിറ്റിൽ നിന്നല്ലേ?
ഇന്ന് ജില്ലയിലാകമാനം ചർച്ചയായിരിക്കുക. മറ്റൊരു സംഭവം എന്താ? ഇന്ന് കേരളത്തിൻ്റെ ഗവൺമെൻറ് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണ പാളിയുമായി ബന്ധപ്പെട്ടുള്ള സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വലിയ വെട്ടിൽ വീണിരിക്കുക. മാത്രമല്ല, അതും വിശ്വാസികളുടെ ഇടയിൽ ചർച്ചയായിട്ടുണ്ട്. അതും ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് CPM എടുക്കുന്ന ഈ നിലപാട്. ഇന്നിപ്പോ പ്രശാന്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാ, അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരം അന്വേഷിക്കണമെന്ന് പറഞ്ഞല്ലോ. മാത്രമല്ല, ഒരു വിജിലൻസ് കേസ് സ്വാഭാവികമായും പ്രാഥമിക അന്വേഷണം നടത്തി ഡയറക്ടർക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഡയറക്ടർ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി ആ അന്വേഷണ ഭാഗമായി കോടതിയിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ എത്ര കേസ്, എത്ര ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ, എത്ര മന്ത്രിമാരുടെ പേരിൽ, എത്ര MLA-മാരുടെ പേരിൽ EDയുടെ കേസ് നടക്കുന്നുണ്ട്, ലോകായുക്തന്റെ കേസ് നടക്കുന്നുണ്ട്, വിജിലൻസ് കേസ് നടക്കുന്നുണ്ട്. ഇതൊക്കെ നിൽക്കുമ്പോൾ IC ബാലകൃഷ്ണൻ MLA തന്നെ രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് തുടങ്ങിയ അഭ്യാസം എന്തിനാണ് CPM എന്നെ പേടിക്കുന്നത്? എന്നെ ഭയപ്പെടേണ്ട കാര്യം എന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാ സമയത്തും കോലം കത്തിക്കൽ, പ്രതിഷേധ പ്രകടനം നടത്തൽ, ഓഫീസ് മാർച്ച്, വേണ്ടാത്ത ആരോപണങ്ങൾ ഉന്നയിക്കൽ, ഇതൊരു നല്ല നിലപാടായിട്ടല്ല ഞാൻ കാണുന്നത്. ഞാൻ അന്നും ഇന്നും ഉറച്ചു നിൽക്കുന്നു. എൻ്റെ കേസുമായി ബന്ധപ്പെട്ട് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. ഏതൊരു അന്വേഷണത്തിനും എവിടെയും ഇരുന്ന് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. വിജിലൻസ് എന്നെ 2 മണിക്കൂർ ചോദ്യം ചെയ്തു ഈ കേസുമായി ബന്ധപ്പെട്ട്. ആ 2 മണിക്കൂർ ഞാൻ അവിടെ ഇരുന്ന് കൊടുത്തു. ലോക്കൽ പോലീസ് 3 ദിവസം എന്നെ ചോദ്യം ചെയ്തു, ഞാനവിടെ ഇരുന്ന് കൊടുത്തു. എൻ്റെ സത്യാവസ്ഥ മുഴുവനും ഞാൻ ബോധ്യപ്പെടുത്തി. ഇനി കോടതിയല്ലേ പറയേണ്ടത്? അന്വേഷണം നടത്തി കോടതി കൊടുക്കട്ടെ. എൻ്റെ കൈകൾ ശുദ്ധമായതുകൊണ്ടാണ് ഞാൻ ഈ നിലപാടുകൾ സ്വീകരിച്ചത്. അത് രാഷ്ട്രീയമാക്കി മാറ്റി ജനങ്ങളുടെ ഇടയിൽ ചില തെറ്റിദ്ധാരണകൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി CPM എടുക്കുന്ന അവരുടെ രാഷ്ട്രീയ തന്ത്രവും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പൊറോട്ട നാടകമാണിത്. അത് ജനങ്ങൾ മുഖവിലക്കെടുക്കില്ല എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് വളരെ ശക്തമായി തന്നെ നിയമപരമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് എൻ്റെ രാജി CPM അല്ല ആവശ്യപ്പെടേണ്ടത്. CPMൻ്റെ ഇടയിലെ വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ്. വിജിലൻസ് FIR ഇട്ട കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
വിജിലൻസ് ആദ്യം ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയല്ലോ. പക്ഷെ അതിൽ വസ്തുതയുണ്ട്, കഴമ്പുണ്ട് വിജിലൻസ് കണ്ടെത്തിയതുകൊണ്ടായിരിക്കില്ലേ ഈ FIR മുന്നോട്ട് പോകുന്നത് താങ്കൾ പ്രതിയാക്കുന്നത്?
സ്വാഭാവികമായും വിജിലൻസ് ഒരു പ്രാഥമിക അന്വേഷണം നടത്തുമ്പോൾ അതിൻ്റെ അകത്ത് ചിലപ്പോൾ എന്തെങ്കിലും കഴമ്പുണ്ടാകാം, ഇല്ലാതിരിക്കാം. പക്ഷേ അത് അന്വേഷിക്കണോ വേണ്ട എന്ന് തീരുമാനമെടുക്കേണ്ട അധികാരം എന്ന് പറയുന്നത് ഡയറക്ടർക്കാണ്, വിജിലൻസ് ഡയറക്ടർക്കാണ്. അതിൽ നീതിയുക്തമായ അന്വേഷണം നടത്തി കോടതിയിൽ ഇത് ഹാജരാക്കേണ്ടതുണ്ട്. കോടതിയിൽ ഹാജരാക്കണമെങ്കിൽ എൻ്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യണം, ആരുടെ പേരിലാണെങ്കിലും. ആ പ്രാഥമികമായ കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി അന്വേഷിച്ച് കോടതി കൊടുക്കട്ടെ.
ചുരുക്കപ്പെട്ട ഒരു FIR ഇട്ടു എന്നതിന് പുറകിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ട് CPM ഉണ്ടെന്നാണോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷൻ, ഞാനും ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളും UDF നേതാക്കളും ഒക്കെ ഇലക്ഷൻ നേതൃത്വം കൊടുക്കേണ്ട ആളുകളാണ്. പഞ്ചായത്ത് ഇലക്ഷൻ്റെ മുന്നോടിയായിട്ടുള്ള രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഞാനിത് കാണും. വരാൻ പോകുന്ന നിയമസഭ തെരഞ്ഞെടുപ്പ്, അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആരോപണങ്ങൾ അയച്ചു വിടുന്നത്.
വിജിലൻസിന്റെ അടുത്ത് വേണ്ടത്ര തെളിവും ഇല്ലാത്തത് തന്നെയാണോ ഉറപ്പിക്കുന്നത്? അത് തന്നെയാണോ?
അല്ല, ഞാൻ അതിൻ്റെ ഉള്ളടക്കമൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഉള്ളടക്കത്തിലേക്ക് ഞാൻ കിടന്നിട്ടില്ല. എനിക്കെതിരെ ഞാൻ ചോദിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും തെളിവുകളോ എവിഡൻസോ ഉണ്ടെങ്കിൽ ഏത് ശിക്ഷയും ഏറ്റെടുക്കാൻ തയ്യാറായ ഒരു രാഷ്ട്രീയക്കാരനാണ് ഞാൻ. അതിൽ നിന്ന് ഒളിച്ചോടുന്നവനല്ല ഞാൻ. കാരണം ഞാൻ വളർന്നു വന്ന വഴികളതാണ്. നീതിയുക്തമായ രീതിയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
മരണപ്പെട്ട വിജയേട്ടന്റെ മകൻ വിജേഷ് വിജിലൻസ് പിടിക്കുമ്പോൾ താങ്കൾ വിജയേട്ടൻ വീട്ടിൽ പോയി പണം വാങ്ങിച്ച് പോകുന്നത് കണ്ടു എന്നത് വിജേഷിന്റെ മൊഴിയാണ്. വിജിലൻസ് ആ മൊഴി വളരെ പ്രധാനപ്പെട്ട മനസ്സിലാക്കി കൂടുതൽ മനസ്സിലാക്കി അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള നിലപാടുകൾ എനിക്ക് എടുക്കാൻ കഴിയുമോ? കഴിയില്ലല്ലോ വർഗീസ്, കഴിയില്ലല്ലോ. ഞാൻ അന്നും ഇന്നും പറയുന്നുണ്ടല്ലോ, അതിനു വേണ്ടിയാണല്ലോ നിയമം. നിയമം നിയമത്തിൻ്റെ വഴിക്ക് അന്വേഷണം നടക്കട്ടെ. ആർക്കും ആരെ പേരിൽ എന്തും പറയാം, പറയുന്നതിന് മുടക്കൊന്നുമില്ലല്ലോ.
അത്രയേ ഉള്ളൂ അതിൻ്റെ അകത്ത്.
ഒരു അന്നത്തെ ബാങ്ക് പ്രസിഡന്റായിരുന്ന സണ്ണി അന്ന് നേരത്തെ പറഞ്ഞ നിയമം ഒരു മൊഴിയില്ല. അന്ന് നിയമം നടത്താൻ വേണ്ടിയിട്ട് താങ്കൾ DCC പ്രസിഡന്റായിരിക്കുമ്പോൾ ഒരു ലിസ്റ്റ് കൊടുത്തിരുന്നു. ആ ലിസ്റ്റുള്ളവർക്ക് ജോലി കിട്ടിയില്ല. അവരാണ് പരാതിയുമായി വന്നത്. സണ്ണിയാണ് ബാങ്ക് പ്രസിഡന്റ്.
അതൊക്കെ ഒന്ന് പറഞ്ഞ കാര്യമല്ലേ? അങ്ങനെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ അവർ ലിസ്റ്റ് കൊടുക്കട്ടെ, അന്വേഷണം നടക്കട്ടെ. വർഗീസ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഞാനിവിടെ ഒരു പൊതുപ്രവർത്തനം നടത്താൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ എത്ര ആയി? എല്ലാവരും എന്നെ വ്യക്തിപരമായിട്ട് അറിയുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു ഉദ്യോഗാർത്ഥി ഈ നിമിഷം വരെ വന്നിട്ട് IC ബാലകൃഷ്ണന് നിയമനം നടത്തുന്നതിന് വേണ്ടി, IC ഞങ്ങൾക്കൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പണം കൊടുത്തു, ഞങ്ങൾക്ക് തിരിച്ചു തന്നിട്ടില്ല, ജോലി ലഭിച്ചിട്ടില്ല, എവിടേക്കൊരു പരാതിയോ അല്ലെങ്കിൽ മീഡിയ അല്ലെങ്കിൽ മാധ്യമം പ്രവർത്തിക്കുന്ന നിങ്ങളുടെ അടുത്തൊന്ന് പരാതി പറയുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ പരാതി കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടോ എൻ്റെ പേരിൽ?
പോലീസ് പരാതിയില്ലേ?
എവിടെയും കൊടുത്തിട്ടില്ല.
പോലീസ് പരാതി.
ഒരു ഉദ്യോഗാർത്ഥിയിൽ നിന്നും കോഴ വാങ്ങി രാഷ്ട്രീയ പൊതുപ്രവർത്തന സേവനങ്ങൾ നടത്താൻ ഉള്ള ഗതികേടൊന്നും IC Balakrishnan സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല വർഗീസ്. അതൊരിക്കലും ഉണ്ടാവില്ല.
അതായത്
അനീതി കണ്ടാൽ ഞാൻ എതിർക്കും. എതിർത്തതിൽ അസൂയ പൂണ്ടിട്ട് യാതൊരു കാര്യമില്ല.
IC, അതായത് ഈ ഉദ്യോഗാർത്ഥികൾക്ക് അങ്ങനെ പണം വാങ്ങിയിട്ടുള്ളത് അവർ വരട്ടെ എന്നൊരു വെല്ലുവിളിയാണോ CPM-നോട്? അല്ലെങ്കിൽ അവരെ കൊണ്ടുവരാനാണോ ഉദ്ദേശിക്കുന്നത്?
ഏതാ?
എന്നിട്ട് താങ്കൾ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആളുകൾ പരാതിക്കാരുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരാൻ CPM-നോട് വെല്ലുവിളി പറയുന്നു.
തീർച്ചയായിട്ടും ഞാൻ അന്നും വെല്ലുവിളിച്ചല്ലോ. അന്നും വെല്ലുവിളിയോട് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളോടും പറഞ്ഞു, പോലീസിനോട് പറഞ്ഞു, വിജിലൻസിനോട് പറഞ്ഞു, ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞു, ഞാൻ സ്പീക്കർക്ക് കത്ത് നൽകി, എല്ലാം നൽകി എൻ്റെ പേരിൽ അന്വേഷണം വേണമെന്ന്. അന്ന് വിജയേട്ടന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്താ ഞാൻ പറയാതിരുന്നതാ? ആ ബോഡി കിടക്കുന്ന സമയത്ത്, അനുശോചനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ പേരിൽ ഒരു എഗ്രിമെന്റ് പുറത്തു വന്നു ഇല്ലേ? ആ എഗ്രിമെന്റ് എന്താ, 30 ലക്ഷം രൂപ ഒരു പീറ്റർ മാഷെടുത്തു നിന്നും IC Balakrishnan പറഞ്ഞിട്ട് വാങ്ങിച്ചു എന്ന് പറഞ്ഞൊരു എഗ്രിമെന്റ് പുറത്തു വന്നു. ഞാനെന്താ ഒളിച്ചോടിയോ? ഞാൻ നമ്മുടെ ജില്ലയിലെ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകി. ആ പരാതിക്ക് അടിസ്ഥാനത്തിലുള്ള അന്വേഷണം നടന്നു. ആ അന്വേഷണ ഭാഗമായി SP എനിക്ക് കത്ത് തന്നിരിക്കുകയാണ്. അത് വ്യാജമായ എഗ്രിമെൻ്റാണ്, താങ്കൾക്ക് യാതൊരു പങ്ക് അതിൻ്റെ അകത്തില്ല. താങ്കൾക്കെതിരെ സോഷ്യൽ മീഡിയയിലും മറ്റ് മേഖലകളിലും പ്രചരിപ്പിച്ച അവർക്കെതിരെ മാനനഷ്ടത്തിന് നിയമപരമായി മുന്നോട്ട് പോകുന്നതിൽ തടസ്സമില്ല.
പറഞ്ഞിട്ട് അദ്ദേഹം കത്ത് തന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഓരോന്നോരോന്ന് വരും അങ്ങനെ.
വിജയേട്ടന്റെ ആത്മഹത്യയെക്കുറിച്ച് താങ്കളുടെ പേരെടുത്ത് പറഞ്ഞു, അതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് വരുന്നത്. അപ്പോൾ വിജയേട്ടനോട് വ്യാജമായി എഴുതി ചേർത്തതായിരുന്നു
എന്ന് ഞാൻ പറയില്ല. പോലീസ് അന്വേഷിക്കട്ടെ. അതിലെ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. അന്വേഷണ റിപ്പോർട്ട് കോടതി സമർപ്പിക്കട്ടെ, കോടതി പറയട്ടെ. വർഗീസ്, ഞാൻ പറഞ്ഞല്ലോ, ഏതൊരു ശിക്ഷ ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതിനെ കൊണ്ട് എന്താ വേണ്ടത്? ആരിങ്ങനെ പറയാ
താങ്കൾ DCC president ആയിരുന്ന ആളാണ്, ട്രഷററായിരുന്ന ആളായിരുന്നു എം വിജയൻ. അദ്ദേഹം അങ്ങനെ ഒരു ആത്മഹത്യയെക്കുറിച്ച് താങ്കളുടെ പേരെഴുതി ചേർക്കുന്നതിന്റെ ആവശ്യകത എന്താണെന്നുള്ളത് ചോദ്യം ചോദിക്കുന്നു.
എന്ന് ഞാൻ പറഞ്ഞില്ല. ആവശ്യമില്ലാത്ത ഞാൻ പറഞ്ഞു. അദ്ദേഹം അതേ ആശയം എഴുതി വെച്ച് പോലീസ് അന്വേഷിക്കുന്നു, പോലീസിന്റെ റിപ്പോർട്ട് കോടതി കൊടുക്കട്ടെ, കോടതി പറയട്ടെ. അതല്ലേ വേണ്ട നമുക്ക്? കോടതി അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും അനീതിയായ കാര്യങ്ങൾ കോടതി അനീതി എന്നല്ലേ പറയാ, ശരിയായ കാര്യം ശരിയെന്നല്ലേ പറയാ?
രാമച്ചാൽ ഐസിപ്പിന്റെ അപ്രോച്ചിന്റെ പരാതി നിലവിലുണ്ടാണ്.
അതെ, പോലീസ് അന്വേഷിക്കട്ടെ, അത് പോലീസ് അന്വേഷിക്കട്ടെ.
വാങ്ങിക്കുന്നു.
CPM ചോദിക്കുന്ന ഒരു കാര്യം, ഇപ്പം നിങ്ങൾക്കതിനകത്ത് ബന്ധങ്ങളില്ലെങ്കിൽ, പ്രശ്നങ്ങളിലൊന്നും, അതായത് ഞാൻ എം വിജയന്റെ കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ നിങ്ങൾക്ക് പേടിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പണം കൊടുത്തത് എന്നതാണ്. അപ്പോൾ പണം കൊടുത്തതിന്റെ ആരോപണം
അല്ല, അത് പാർട്ടി നേതാക്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ. അതിന്റെ മറുപടി ഞാനല്ലല്ലോ പറയേണ്ടത്. അത് നേതാക്കൾ കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി KPCC president പറഞ്ഞു. KPCC president നിങ്ങളോട് ആ കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ എന്തിനാണ് ഈ പണം കൊടുക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. ഞാൻ എന്തിനാ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്? എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം, അതിനു വേണ്ടിയാണ് കേസായി മുന്നോട്ട് പോകുന്നത്. അത് നിരപരാധിത്വം തെളിയിക്കുന്നവരെ നിയമപരമായി ഞാൻ മുന്നോട്ട് പോകും. കോടതിയിൽ നേരിടും. നീതിന്യായ കോടതി എനിക്ക് വിശ്വാസമുണ്ട്. വിജിലൻസിൻ്റെ ഈ FIR ഇട്ട കേസ് നീതിപൂർവ്വം അന്വേഷണം നടക്കണം. ആ അന്വേഷണത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എവിടെ വേണമെങ്കിലും വിളിച്ചാൽ ഞാൻ പോകാൻ തയ്യാറാണ്. എൻ്റെ കാര്യം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതാണ്. അതിൽ കൂടുതലൊന്നും മറ്റു കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഞാൻ വിജിലൻസിനോട് പറയും.
ഈ ബ്രഹ്മഗിരിയെ ബന്ധപ്പെട്ട് ഇപ്പൊ ബ്രഹ്മഗിരിയിൽ പരാതി വന്നു, പലതവണ പോലീസിനെടുത്ത് പരാതി വന്നു, പോലീസ് ഒരു കേസെടുക്കാൻ തയ്യാറാവുന്നില്ല. പോലീസ് പറയുന്നത് നിയമോപദേശം കിട്ടിയിട്ടില്ല. 2024-ൽ അതേ നിലപാടെടുക്കുന്നു, ഇപ്പോൾ 2 വർഷത്തോളമായി അപ്പോഴും ആ നിലപാടെടുക്കുകയാണ്. എന്താണ് ഇതിന്റെ യഥാർത്ഥ സംഭവം?
അല്ല, ഇതിൻ്റെ അകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണല്ലോ കേരളം ഭരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണല്ലോ. ഈ സൊസൈറ്റി എന്ന് പറയുന്നത് UDFിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടി അല്ലല്ലോ. CPMൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന CPMൻ്റെ നേതാക്കൾ നേതൃത്വം കൊടുക്കുന്ന സൊസൈറ്റിയാണിത്. സ്വാഭാവികമായും ഈ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു ഇര പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് എന്തുകൊണ്ടാണ് കേസെടുക്കാത്തതെന്ന് നിങ്ങൾക്കറിയാലോ, ഞാൻ പറയണ്ടല്ലോ നിങ്ങളോട്.
ഞാൻ പറയണോ? പോലീസ് എന്തുകൊണ്ടാണ് അവരെ കേസെടുക്കാത്തത്? ശരിക്കും ഇതൊക്കെ സ്വമേധ ഞങ്ങൾ പറഞ്ഞു. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്തല്ലോ, സമരമായി മുന്നോട്ട് പോവുക. ഒന്ന്, വിജിലൻസ് അന്വേഷിക്കണം. രണ്ട്, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം. മൂന്ന്, ED അന്വേഷിക്കണം. ഞങ്ങളുടെ ആവശ്യമാണ് അത്. ആ സമരമായി ഞങ്ങൾ മുന്നോട്ട് പോവുക എന്ന് വെച്ചാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPM ഇനി എത്ര സമരങ്ങൾ പ്രഖ്യാപിച്ചാലും ബ്രഹ്മഗിരി ഡെവലപ്മെന്റിൽ നടന്ന സൊസൈറ്റി നടന്ന കൊള്ള മറച്ചു വെക്കാനാകില്ല. ഇരയുടെ കൂടെയാണ് ഞങ്ങൾ, ഇരകളുടെ കൂടെയാണ് ഞങ്ങൾ.
ഇന്നിപ്പോൾ CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ബ്രഹ്മഗിരി സൊസൈറ്റി തുറക്കാൻ വേണ്ടി പോവുകയാണ്. അതോടുകൂടി പ്രതിസന്ധി പരിഹാരമാകും. ഇതുണ്ടായിട്ടുള്ളത് സാമ്പത്തിക മണി ബുക്കിംഗ് അല്ല, ഉണ്ടായിട്ടുള്ളത് നഷ്ടം സംഭവിച്ചു എന്നുള്ളതാണ്. ബിസിനസ് നഷ്ടം സംഭവിക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് പറഞ്ഞത്.
ഈ നഷ്ടം സംഭവിച്ചെന്ന് പറയുമ്പോൾ അവർക്ക് ആ ഓഡിറ്റ് റിപ്പോർട്ട് എങ്ങനെയാണ് നഷ്ടം സംഭവിച്ചെന്ന് വ്യക്തമാക്കാൻ കഴിയുമോ CPM ജില്ലാ സെക്രട്ടറിക്ക്? അവര് നഷ്ടം സംഭവിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ നഷ്ടം സംഭവിച്ചത്? ഞാൻ ചോദിക്കട്ടെ, 2016-ല് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ 16 കോടി കൊടുത്തു. 16 കോടി ഗവൺമെന്റ് ഓഡിറ്റ് നടത്തിയിട്ടുണ്ടോ? എവിടെ പോയി ആ 16 കോടി? ഈ ബഡ്ജറ്റിൽ 2025-ലെ ബഡ്ജറ്റിൽ 10 കോടി ഗവൺമെന്റ് അനുവദിച്ചു. ബഡ്ജറ്റിൽ ഓഡിറ്റ് നടത്തിയോ ഗവൺമെന്റ്? ഒരു മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിന് അഴിമതി ഉണ്ടെന്ന് പല പത്ര മീഡിയ മേഖലകളിൽ വാർത്തകൾ വന്ന ഒരു സ്ഥാപനത്തിന് വീണ്ടും വീണ്ടും ഗവൺമെന്റ് ബഡ്ജറ്റിൽ പണം കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ സൊസൈറ്റിയുടെ നിലനിൽപ്പ് എന്താണ്? നിലപാടുകൾ എന്താണ്? അതുകൊണ്ടല്ലേ പോലീസ് ഇരകളുടെ പരാതിക്ക് കേസെടുക്കാത്തതും ഗവൺമെന്റ് ഇങ്ങനെ പണം കൊടുത്തുകൊണ്ടിരിക്കുന്നതും ഒക്കെ. പിന്നെ എങ്ങനെയാണ് ആ സൊസൈറ്റി ഞങ്ങളിത് തുറക്കാൻ പോകുന്നത്? നമ്മുടെ ജില്ലയിൽ എത്ര ഔട്ട്ലെറ്റുകളുണ്ട്? എല്ലാ പഞ്ചായത്തുകളിലും ഔട്ട്ലെറ്റുകൾ ഉണ്ടാക്കിയവർ സ്ഥാപിച്ചു. എത്ര എണ്ണം പ്രവർത്തിക്കുന്നുണ്ട്? എത്ര എണ്ണം പ്രവർത്തിക്കുന്നുണ്ട്? ഇതാ കുടുംബശ്രീ പ്രവർത്തകർ സമരം ആരംഭിക്കാൻ പോവുക, ഇരകൾ സമരം ആരംഭിച്ചു, പ്രവാസികൾ ഒന്നിക്കാൻ പോവുക, UDFന്റെ സമരം ശക്തമാക്കാൻ പോവുക. പക്ഷെ വർഗീസ് വൈദ്യന് അദ്ദേഹം, ഞാൻ പറഞ്ഞ നല്ലൊരു CPMന്റെ നേതാവാണ്, തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവാണ്, കർഷകരോട് പ്രതിബദ്ധതയുള്ള ഒരാൾ. അദ്ദേഹത്തിന്റെ ആശയം അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ആശയം വലിയ ആശയമാണ്. ഇവിടുത്തെ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലില്ലായ്മ പരിഹരിച്ച് ഉദ്യോഗാർത്ഥികൾ തൊഴിൽ കൊടുക്കണം, കർഷകരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കണം, നല്ല വില കൊടുക്കണം, കാർഷിക മേഖല ശക്തി അതൊക്കെയാണ് അതിൻ്റെ ആശയം. ആ ആശയം അട്ടിമറിച്ച ആരാ? CPM തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നല്ല ആശയം അട്ടിമറിച്ചത്. അതിനെതിരെ ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ടാണ് CPMന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് കഴിയാത്തത്?
ഇതിന്റെ ചെയർമാന്റെ സ്ഥലം, മുൻ ചെയർമാൻ സംസ്ഥാനത്തിന്റെ സ്ഥലം KP ആണ്. നിലവിലെ ചെയർമാൻ സുരേഷിന്റെ സ്ഥലം ഇതിനകത്ത് പെട്ട് കിടക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ലൂട്ടിംഗ് ആണെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ഇങ്ങനെ അവരുടെ സ്വന്തം വയ്ക്കില്ലല്ലോ. അത് അഴിമതി ഇതാണെങ്കിൽ അന്നുണ്ടെങ്കിൽ അവര് അത് വിറ്റിട്ട് ശരിയാക്കില്ല. പണം അവർക്ക് അങ്ങനെ ഒരു അഴിമതി പണമാണെങ്കിൽ അതൊരു പ്രശ്നമല്ല അതിനകത്ത്.
അല്ല, അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അവരുടെ ഭൂമി ഇടപാടുകൾ എന്താ? പാലക്കാട് അട്ടപ്പാടി ഭൂമി വാങ്ങിച്ചില്ലേ? ആ ഭൂമി ഇടയ്ക്ക് വിൽക്കാൻ നോക്കിയല്ലോ. അങ്ങനെ പല ഇടപാടുകളും അതിൻ്റെ അകത്തുണ്ട്. അതെന്താന്നുള്ള അതിൻ്റെ ഉള്ളടക്കം ഞാൻ പഠിച്ചിട്ടില്ല. പഠിച്ച ശേഷം
താങ്കൾ രാജ്യ CPM ആവശ്യപ്പെടേണ്ടെന്ന് പറയുന്നത് താങ്കൾ ഇതേ കേസിലായിരുന്നു കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യക്കെതിരെ ഉള്ളൊരു കേസ്. അതേ ആരോപണമായിരുന്നു. താങ്കൾക്കെതിരെ ചുമത്തിയ അതേ വകുപ്പുകൾ PP ദിവ്യക്കെതിരെ. PP ദിവ്യയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് സംസ്ഥാനത്ത് വലിയ പ്രക്ഷോഭം നടത്തി PP ദിവ്യ രാജിവെച്ചു.
ഞാൻ ചോദിക്കട്ടെ, ദിവ്യ ചെയ്തെന്താ?
അത് താങ്കളുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ആ സിംഗായി
ദിവ്യ ചെയ്തെന്താ? വളരെ പരസ്യമായി തന്നെ വന്നിരുന്നിട്ട് ഒരു ഉദ്യോഗസ്ഥനെ സഹപ്രവർത്തകരുടെ ഇടയിൽ വെച്ച് മോശമാക്കിയത് അത് അറിയാലോ നിങ്ങൾക്ക്. ഞാനതിനെക്കുറിച്ച് അങ്ങോട്ട് പറയേണ്ട കാര്യമില്ല.
താങ്കൾ
കോടതി അല്ല, കോടതി വർഗീസ്, കോടതി ഒന്നും അറിയാനൊന്നല്ലല്ലോ അവരെ അറസ്റ്റ് ചെയ്തതും റിമാൻഡ് ചെയ്തതും ഒക്കെ.
ഇത് രാജിവെച്ചില്ലല്ലോ,
എന്നെ സംബന്ധിച്ച് ഞാനും കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് കൊടുത്തു. മുൻകൂർ ജാമ്യത്തിന് കൊടുത്തപ്പോൾ നീതിന്യായ കോടതി എനിക്ക് ജാമ്യം തന്നു. ആ ജാമ്യ വ്യവസ്ഥ അനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. ഇനി പോലീസിൻ്റെ പ്രഥമ റിപ്പോർട്ട് കോടതി സമർപ്പിച്ചു കഴിഞ്ഞാൽ കേസുമായി മുന്നോട്ട് പോകും. കേസുമായി മുന്നോട്ട് പോയാൽ അവിടെ എല്ലാ കാര്യങ്ങളും പിന്നെ നടക്കും. ഇതിന് ഞാൻ ചലഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഈ അന്വേഷണങ്ങളൊന്നും ചലഞ്ച് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതിനെ ഉറച്ചു നിൽക്കുന്നു, നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
രാജിവെക്കില്ല, രാജിവെക്കില്ല.
ആ
ഈ ബ്രഹ്മഗിരിയിൽ UDF എന്നുള്ള രീതിയിൽ സമരം, കോൺഗ്രസ് ലീഗും വ്യത്യസ്ത സമരം നടത്തുന്നുണ്ട്. UDF എന്നുള്ള രീതിയിൽ
വർഗീസിനെ ഞാൻ രാജിവെക്കണം എന്നുള്ളതാണ്. പഴയ ബന്ധങ്ങൾ വെച്ച് നോക്കുമ്പോൾ വർഗീസ് അത് എന്നോട് അങ്ങനെ ചോദിക്കരുത്. നമ്മൾ തമ്മിലുള്ള വ്യക്തിബന്ധ
UDF എന്ന രീതിയിൽ ഒന്നിച്ചുള്ള സമരം ഉണ്ടോ അതോ കോൺഗ്രസ്
UDF ഒരുമിച്ച് സമരം ഏറ്റെടുക്കാനുള്ള തീരുമാനമുണ്ട്. അത് നേതാക്കൾ പ്രഖ്യാപിക്കും.
ഈ സാമ്പത്തിക കുറ്റകൃത്യം നടന്നിട്ടുണ്ടല്ലോ ഇതിനകത്ത്? അതായത് ഒരുപാട് ഇപ്പൊ അനുമതിയില്ലാതെ സഹകരണ ബാങ്കുകൾ പണം കൊടുത്തു, കോടികൾ കൊടുത്തു. അതുപോലെ ചാരിറ്റബിൾ സൊസൈറ്റി ആയ ഇവർക്ക്
പിന്നെ ഇതിൻ്റെ ഇത് ഞാൻ മനസ്സിലാക്കുന്നത്,
ഞാൻ ചോദിച്ചാൽ അതിലെന്തെങ്കിലും നിയമപരമായി കോൺഗ്രസ് ഏതെങ്കിലും രീതിയിൽ
ഈ സഹകരണ ആക്ടിൽപ്പെടാത്ത ഒരു സൊസൈറ്റി എന്ന നിലയ്ക്ക് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് പോലും ഡിപ്പോസിറ്റ് സ്വീകരിക്കുന്നത് അത് നല്ല ഒരു കീഴ്വഴക്കമല്ല. അത് നിയമപരമായിട്ട് UDF മുന്നോട്ട് പോകും. അത്തരം കാര്യങ്ങളിൽ അന്വേഷണങ്ങൾ ശക്തമാക്കാനുള്ള സാഹചര്യങ്ങൾ കൂടി ആണ് ഞങ്ങൾ ഇന്ന് മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തത്.
അത് നിയമപരമായിട്ട് ആവശ്യം.
നിയമപരമായിട്ട് മുന്നോട്ട് പോകും. എന്നാ പിന്നെ ശരി.